ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ചോദ്യം: എന്തുകൊണ്ടാണ് സഫാ മർവക്കിടയിൽ സഅയ് ചെയ്യുമ്പോൾ പച്ച അടയാളങ്ങൾക്കിടയിൽ സ്ത്രീകൾ ഓടാൻ പാടില്ലാത്തത്, പുരുഷന്മാർ മാത്രം ഓടുന്നത്? പ്രത്യേകിച്ച് സഫാ മർവക്കിടയിലുള്ള പ്രയാണം വനിതയായിരുന്ന ഹാജർ അലൈഹസ്സലാം അവരുടെ കുഞ്ഞ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ദാഹിച്ച് വിവശനായ ഘട്ടത്തിൽ വെള്ളമന്വേഷിച്ചുകൊണ്ട് സഫാ മർവക്കിടയിൽ പ്രദക്ഷിണം അല്ലെങ്കിൽ പ്രയാണം നടത്തി. ആ ഒരു ചരിത്രമാണല്ലോ ഈ ഒരു സഅയിന്, പച്ചടയാളങ്ങൾക്കിടയിലുള്ള ഓട്ടത്തിന് നിദാനം. എന്നിട്ടും എന്താണ് സ്ത്രീകൾക്കത് വിലക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ചോദ്യം. അപ്പം അതിനുള്ള ഉത്തരമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും സ്വഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ളതുപോലെ കുഞ്ഞ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ദാഹിച്ചു. അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ആക്കുമ്പോൾ ഒരു വലിയ പാത്രത്തിൽ കാരക്കയും അതുപോലെ തന്നെ വെള്ളവും ഒക്കെ അവർക്ക് കൊടുത്തിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ആ ഘട്ടത്തിൽ മുലകുടി പ്രായത്തിലുള്ള കുഞ്ഞ്, ആ കുഞ്ഞിന് മുലപ്പാൽ പോലും കിട്ടാത്തൊരവസ്ഥ വന്നു. ആ സന്ദർഭത്തിലാണ് അവർ സഫാ മർവക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രയാണം നടത്തുന്നത്. ആരെയെങ്കിലും കാണാനുണ്ടോ? ഹൽ തറ അഹദൻ ഫലം തറ അഹദൻ, ആരെങ്കിലുമുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് വെള്ളമന്വേഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരെയും കാണുന്നില്ല. ഫഫഅലത് ദാലിക സബ്അ മറാത്ത്, 7 തവണ അങ്ങനെ ചെയ്തു. ആ ഘട്ടത്തിലാണ് മഹാനായിട്ടുള്ള ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നതും കുഞ്ഞായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമയുടെ ഇരു കാൽപാദങ്ങൾക്കിടയിൽ ജിബ്രീൽ അലൈഹിസ്സലാമയുടെ ചിറക് കൊണ്ട് അവിടെ അടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ ആ അത്ഭുതകരമായിട്ടുള്ള അനുഗ്രഹം സംസം അവിടെ പ്രത്യക്ഷമായി എന്നുള്ളതാണ്. ആ ഒരു ചരിത്രത്തെ ഓർത്തുകൊണ്ടാണ് ബുഖാരിയിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലിദാലിക സഅയുന്നാസി ബൈനഹുമാ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ സഫാ മർവക്കിടയിൽ സഅി നടത്തുന്നത്. അപ്പോൾ ഈ പച്ച അടയാളങ്ങൾക്കുള്ള ഓട്ടം, ആ അടയാളങ്ങൾക്കിടയിലുള്ള ഓട്ടമെന്ന് പറയുന്നത് പുരുഷന്മാർക്ക് പോലും നിർബന്ധമില്ല, വാജിബില്ല, മറിച്ച് സുന്നത്താണ്.
എന്ന് മനസ്സിലാക്കുക. ഒരാൾ നടന്നുകൊണ്ടാണ് ആ പച്ച അടയാളങ്ങൾക്കിടയിൽ പോകുന്നത് എങ്കിലും പ്രശ്നമില്ല. പക്ഷേ സുന്നത്ത് പ്രതിഫലാർഹമായിട്ടുള്ള കാര്യമെന്താ? അവിടെ പുരുഷന്മാർ ഓടുക എന്നുള്ളതാ. സ്ത്രീകൾ എന്തുകൊണ്ട് ഓടുന്നില്ല എന്ന് ചോദിച്ചാൽ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ഓടുമ്പോൾ അവരുടെ ശരീര സൗന്ദര്യം പുരുഷന്മാരെ ആകർഷിക്കുന്ന രൂപത്തിൽ ഒരുപക്ഷെ പ്രത്യക്ഷമായേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് അവർക്കത് സുന്നത്തില്ല എന്ന് വന്നിട്ടുള്ളത്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നുൽ മുന്തിർ റഹ്മഹുല്ല ഹിജ്റ 319 വഫാത്തായിട്ടുള്ള മഹാനവറുകളുടെ അൽ ഔസത്ത് ഫി സുനനി വൽ ഇജ്മാഇ വൽ ഇഖ്തിലാഫ് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു, അജ്മഅ അഹ്ലുൽ ഇൽമി, പണ്ഡിത ലോകം ഇജ്മാ ചെയ്തിരിക്കുന്നു, ഏകോപിച്ച് അഭിപ്രായപ്പെട്ടിരിക്കുന്നു. അലാ അന്നഹു ലാ റമല അലൻ നിസാ ഹൗലൽ ബൈത്ത്, കഅബയുടെ ചുറ്റും തവാഫ് നടത്തുമ്പോൾ അവിടെ റംല് നടത്തം എന്ന് പറയുന്ന ആ റംല് സ്ത്രീകൾക്ക് ഇല്ല എന്നുള്ളത്. അപ്പോൾ കാലുകൾ അടുത്തടുത്ത് വെച്ച് ഓട്ടവുമല്ല നടത്തവുമല്ല എന്നുള്ള രൂപത്തിൽ പുരുഷന്മാർ തവാഫിൻ്റെ ആദ്യത്തിൽ അങ്ങനെ ചുറ്റുകൾ നടത്തേണ്ടതുണ്ട്. അത് റംല് നടത്തം എന്ന് പറയും. അത് സ്ത്രീകൾക്ക് നിയമമാക്കപ്പെട്ടിട്ടില്ല. വല ബൈന സഫാ വൽ മർവ, അതുപോലെ സഫാ മർവക്കിടയിലുള്ള പ്രയാണവും അഥവാ ഈ പച്ചടയാളങ്ങൾക്കിടയിലുള്ള ഓട്ടവും അവർക്ക് നിയമമാക്കപ്പെട്ടതല്ല, ശറആക്കപ്പെട്ടിട്ടില്ല. അവിടെ നടന്നാൽ മതി. വലൈസ അലൈഹിന്ന ഇൽതിബാ, അതുപോലെ തന്നെ പുരുഷന്മാർ ആദ്യത്തെ തവാഫ് ചെയ്യുമ്പോൾ അവരെ ഇൽതിബാ ചെയ്യണം, അഥവാ മേൽമുണ്ട്. ഇൽതിബാ എന്ന് പറയുന്നത് പുരുഷന്മാർ ആദ്യത്തെ തവാഫ് ചെയ്യുമ്പോൾ മേൽമുണ്ടിൻ്റെ മധ്യഭാഗം വലത് കക്ഷത്തിലും അതുപോലെ അതിൻ്റെ ഇരു അറ്റങ്ങളും മേൽമുണ്ടിൻ്റെ ഇരു അറ്റങ്ങൾ കൊണ്ടും ഇടത് ചുമൽ മൂടുകയും ചെയ്യുന്ന രൂപത്തിലുള്ള ഇഹ്റാമിൻ്റെ ആ വസ്ത്രധാരണ, അതാണ് ഉദ്ദേശിക്കുന്നത്. അതും പുരുഷന്മാർക്ക് മാത്രമാണ്, സ്ത്രീകൾക്കില്ല. അതാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. എന്നിട്ട് പറയുന്നു, വദാലിക ലി അന്നൽ അസ്ല ഫീഹിമ അൽ ഇൽഹാറുൽ ജിൽദ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ തൊലി വെളിപ്പെടുത്തും, അതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം. വലാ യഖ്സുദു ദാലിക ഫീ ഹഖ്ഖിൻ നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ അത് ഉദ്ദേശിക്കപ്പെടുന്നില്ല. വലി അന്നൻ നിസാ യഖ്സുദു ഫീഹിന്ന അസ്സിതുർ, സ്ത്രീകളുടെ വിഷയത്തിൽ എന്താണ്? അവളുടെ ശരീരം മറക്കണം. വഫിർ റംലി വൽ ഇൽതിബായി തുഅറലു ലിത്തകശുഫ്, റംല് നടത്തമാകട്ടെ, ഇൽത്തിബാ ആകട്ടെ, അതിലൊക്കെ അങ്ങനെ സ്ത്രീകൾ ചെയ്യുമ്പോൾ അത് ഒരു തകശുഫ് ഉണ്ടാകും. അഥവാ അവളുടെ ശരീരത്തിലെ പുരുഷനെ ആകർഷിക്കുന്ന ഭാഗങ്ങൾ പ്രകടമാകുന്ന രൂപത്തിൽ സംഭവിച്ചേക്കാം. അതുകൊണ്ട് ആണ് അതവർക്ക് മതനിയമമാക്കപ്പെടാതെ പോയിട്ടുള്ളത് എന്നുള്ളതാണ് പറയുന്നത്. അല്ലാഹു അഅലം വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.